ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരിടത്ത് ഒരു പോരാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രായമേറെയായിട്ടും എതിരാളിയെ കീഴ്പ്പെടുത്താനുള്ള കഴിവുണ്ടായിരുന്നു. നാട്ടിൽ പലയിടത്തും അദ്ദേഹത്തിൻ്റെ വീരകഥകൾ പരന്നു. കഥ കേട്ട് പോരാട്ടത്തിൽ നൈപുണ്യം നേടാനായി വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ തേടിയെത്തുക പതിവായിരുന്നു. ഒരു ദിവസം ഒരു പേര് കേട്ട ഒരു യുവ പോരാളി ഇദ്ദേഹത്തിൻ്റെ നാട്ടിലെത്തി. മഹാനായ പോരാളിയെ വീഴ്ത്തുന്ന ആദ്യത്തെ ആളെന്ന പേരെടുക്കണമെന്നാശിച്ചാണ് യുവ പോരാളി എത്തിയത്. എതിരാളിയുടെ ദൗർബല്യം കണ്ടറിഞ്ഞ് പരാജയപ്പെടുത്തുക എന്ന തന്ത്രത്തിൽ മിടുക്കനായിരുന്നു യുവ പോരാളി. ആദ്യം എതിരാളിക്ക് മുന്നേറാൻ അവസരം കൊടുക്കുകയും ഇതിൽ നിന്നും ഏത് കാര്യത്തിലാണ് എതിരാളിക്ക് കുറവുള്ളതെന്ന് കണ്ടെത്തി നിഷ്കരുണമായി ആക്രമിക്കുകയുമാണ് ഇയാൾ ചെയ്തിരുന്നത്. ആദ്യത്തെ അടവുകൾ കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കാൻ ഇയാളുടെ മുന്നിൽ ഒരു പോരാളിക്കും അന്നേ വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ യുവാവിൻ്റെ വീരകഥകൾ കേട്ടപ്പോൾ അയാളുമായി മത്സരിക്കാൻ പ്രായമായ പോരാളി തീരുമാനിച്ചു. വിദ്യാർത്ഥികളെല്ലാം തടഞ്ഞെങ്കിലും അതൊന്നും അദ്ദേഹം വകവെച്ചില്ല. അങ്ങനെ ഏറ്റുമുട്ടാൻ തയ്യാറായി രണ്ടുപേരും കളത്തിലെത്തി. അപമാനിക്കുന്ന വാചകങ്ങളുമായിട്ടാണ് ആ യുവാവ് പ്രായമായ എതിരാളിയെ സ്വീകരിച്ചത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് തുപ്പുകയും ചെളിയെറിയുകയും ചെയ്തു. ഇത് യുവാവ് മണിക്കൂറുകളോളം തുടർന്നു. ചീത്തയെല്ലാം കേട്ടിട്ടും പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമില്ലാതെ വൃദ്ധനായ പോരാളി ശാന്തനായിരുന്നു. മണിക്കൂറുകൾ നിരന്തരമായി എതിരാളി അസഭ്യം പറയാൻ ഊർജം ചെലവിട്ടത് മൂലം യുവാവ് ക്ഷീണിതനായി. ഇനി തനിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ യുവാവ് തോൽവി സമ്മതിച്ച് മടങ്ങുകയും ചെയ്തു.
അപ്പോൾ ശിഷ്യന്മാരെല്ലാം ഗുരുവിൻ്റെ മുമ്പിൽ വരികയും ഇത്രയും അവഹേളനം എങ്ങനെ സഹിച്ചു എന്നും എങ്ങനെ അയാളെ തോൽപ്പിച്ച് തിരിച്ചയച്ചു എന്നും ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, മറ്റുള്ളവർ നമ്മളോട് പറയുന്ന തെറ്റായ കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മളിലേക്ക് എടുക്കുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത്. അത് അവരുടെ മാത്രം അഭിപ്രായമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങളുണ്ടാകാം. വിദ്യാർത്ഥികൾ യുവ പോരാളിയെക്കുറിച്ച് അദ്ദേഹം ധീരനാണെന്ന് പറഞ്ഞത് വിദ്യാർത്ഥികളുടെ അഭിപ്രായമാണ്. യുവാവ് വൃദ്ധനായ പോരാളിയെ അവഹേളിച്ച് സംസാരിച്ചത് ആ യുവാവിൻ്റെ അഭിപ്രായമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായം വ്യക്തിപരമായി നമ്മളിലേക്ക് എടുക്കാതിരിക്കാനുള്ള വിവേകം നമുക്കുണ്ടായിരിക്കണം.